2025 വർഷത്തെ ജൂബിലി വർഷമായി മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. വിശുദ്ധ ഗ്രന്ഥത്തിൽ, പ്രത്യേകിച്ച് പഴയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ ജൂബിലിയുടെ മൂന്ന് പ്രത്യേകതകൾ ഈ നോമ്പുകാലത്ത് നമ്മെ സഹായിക്കാൻ ഉതകുമെന്ന് കരുതുകയാണ്. ഒന്നാമതായിട്ട് പാപക്ഷമയുടെ ഒരു കാലഘട്ടമാണ് ജൂബിലി വർഷം. അനുതാപത്തിലൂടെ ദൈവത്തോടൊത്തുള്ള പുതിയൊരു ജീവിതം ആരംഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദൈവമക്കൾ എന്ന തങ്ങളുടെ വ്യക്തിത്വത്തെ തിരിച്ചറിഞ്ഞ് ഓരോരുത്തരും അവർ ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് ദൈവകൃപയുടെ സഹായത്തോടു കൂടെയുള്ള മടങ്ങിവരവാണിത്. നോമ്പ് കാലഘട്ടത്തിൻ്റെയും ചൈതന്യം ഈ മടങ്ങിവരവ് തന്നെയാണ്. രണ്ടാമതായിട്ട് സ്വാതന്ത്ര്യം. ജൂബിലി വർഷത്തിൽ അടിമകൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാറുണ്ട്. പാപത്തെ ഉപേക്ഷിച്ച് അതിൻ്റെ അടിമത്തത്തിൽ നിന്നും മാറുന്ന മനുഷ്യൻ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുന്നു. പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞ് ക്രിസ്തു ചൈതന്യത്തിൻ്റെ പുതിയ മനുഷ്യനെ ധരിക്കുന്നതാണിത്. മൂന്നാമതായി സന്തോഷം. ഇത് ദൈവരാജ്യത്തിൻ്റെ സന്തോഷമാണ്. ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധം വഴി ദൈവമക്കളിലേക്ക് പരിശുദ്ധാത്മാവ് ചൊരിയുന്ന അനശ്വരമായ സന്തോഷമാണിത്. ദൈവത്തോട് അനുരഞ്ജനപ്പെട്ട് പാപക്ഷമ ഏറ്റുവാങ്ങി പാപത്തിൻ്റെ അടിമത്തം ഉപേക്ഷിച്ച് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുവന്ന് ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൻ്റെ സന്തോഷം നുകരാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ.